നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ റയൽ മാഡ്രിഡ് സാന്റിയാഗോ ബെർണബെയിൽ ബെറ്റിസിനെ 2-0 തോൽപ്പിക്കുകയുണ്ടായി. എംബാപ്പെ തന്റെ സ്കോറിങ് തുടങ്ങിയിരിക്കുകയാണ്. എംബാപ്പയാണ് രണ്ട് ഗോളുകളും സ്കോർ ചെയ്തത്. 67-ാം മിനിറ്റിലും 75-ാം മിനിറ്റിലുമാണ് കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ സ്കോർ ചെയ്തത്. സോ എംബാപ്പെ തന്റെ അക്കൗണ്ട് രണ്ട് ഗോളുകളുമായി തുറന്നിരിക്കുകയാണ്. സോ മാച്ചിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണ്, ലാസ്റ്റ് ഫ്യൂ മാച്ചുകളിൽ കണ്ട ഇഷ്യൂസ് ഒക്കെ ആയിട്ട് തന്നെയാണ് റയൽ മാഡ്രിഡ് തുടങ്ങിയത്. ആദ്യത്തെ കുറച്ച് നിമിഷങ്ങളിൽ ബെറ്റിസ് കുറച്ച് ത്രെറ്റനിങ് ആയിട്ട് തോന്നി, കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ മിനിറ്റുകളിൽ. അപ്പം നമ്മൾ മാച്ചിലോട്ട് നോക്കാനാണ്, കഴിഞ്ഞ മാച്ചുകളെ അപേക്ഷിച്ച് കുറച്ച് ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ സെബാലിയോസ് മിഡ്ഫീൽഡിൽ വന്നു. ആ ഒരു ഇൻ ബിഹൈൻഡ് നമ്പർ 10 റോളിലോ മേ ബി ആ ഒരു ജൂഡ് ബെല്ലിംഗം കളിക്കേണ്ട റോളിൽ സെബാലിയോസിനെയാണ് ഇന്നലെ നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഇപ്പം ലാസ്റ്റ് മാച്ചുകളിൽ നമ്മൾ വിനീഷ്യസ് ജൂനിയറും കിലിയൻ എംബാപ്പയും പലപ്പോഴും സെയിം ചാനലിലോട്ട് റൺസ് നടത്തുകയും പലപ്പോഴും കൺഫ്യൂസ്ഡ് ആവുന്നതൊക്കെ കണ്ടിരുന്നു. ബട്ട് ഈ മാച്ചിൽ ആ കാര്യത്തിൽ കുറച്ച് ചേഞ്ചുകൾ നമ്മൾ കാണുകയുണ്ടായി. ചെറിയ ചെറിയ സ്ലൈറ്റ് ചേഞ്ചുകൾ, കുറച്ച് ഇമ്പ്രൂവ്മെന്റ്സ് കാണുകയുണ്ടായി. ലാസ്റ്റ് മാച്ചസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി, ടീം വേറെ ലെവൽ പെർഫോമൻസ് എന്നല്ല, but compared to last match കുറച്ച് ചേഞ്ചുകളുണ്ട്. സോ ഇവിടെയാണ് ആൻസലോട്ടി എന്ന് പറയുന്ന കോച്ച് മേ ബി ടെൻഹാഗ് കണ്ടുപിടിക്കുന്നത്. ഇപ്പം ലാസ്റ്റ് മാച്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ആൻസലോട്ടിയോട് പോസ്റ്റ് മാച്ച് ചോദിച്ചപ്പോഴേക്കും ആൾ പറഞ്ഞത് നമ്മുടെ ടീമിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരണം, അത് എന്നിലാണ്, പ്ലേയേഴ്സിൻ്റെ കുഴപ്പമല്ല, ഞാൻ കാരണമാണ് ഈ ഒരു ഇഷ്യൂ, എനിക്കാണ് അത് ടാക്ടിക്കലി ഡെവലപ്പ് ചെയ്യേണ്ടത്, ആസ് എ കോച്ച് അതെൻ്റെ ഡ്യൂട്ടിയാണ്. സോ ഇഷ്യൂസ് ഉണ്ട്, ചേഞ്ചസ് വരണമെന്നാണ് ലാസ്റ്റ് മാച്ചിൻ്റെ സമനിലയ്ക്ക് ശേഷം പറയുകയുണ്ട്. അതേ സമയത്ത് ടെൻഹാഗ് ഇന്നലെ പ്രസ് കോൺഫറൻസിൽ തന്നെ പറഞ്ഞത്, സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ അത് ആഡ് ചെയ്യാനായിട്ട് മറന്നുപോയി. സച്ച് എ ബുൾഷിറ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? ഞങ്ങൾ സിറ്റി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രോഫീസ് ഞങ്ങളാണ് നേടിയത്, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സിനാണ് കളി തോറ്റത്. അല്ല, ഇൻഡിവിജ്വൽ മിസ്റ്റേക്സ് അല്ല, ടാക്ടിക്കലി ലിവർപൂൾ ഔട്ട് പ്ലേ ചെയ്തു, tactically United was so bullshit. അതേസമയത്ത് ഇന്നലത്തെ മാച്ചിൽ റയൽ മാഡ്രിഡ് ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ട്. Ceballos was a breath of fresh air എന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ബട്ട് കുറച്ച് ഒരു ചെറിയൊരു സ്ലൈറ്റ് ഇമ്പ്രൂവ്മെന്റ് സെബാലിയോസ് ബിഹൈൻഡ് കളിക്കുന്ന ഫസ്റ്റ് ഹാഫിൽ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഈവൻ സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെബാലിയോസിനെ മാറ്റിയതിന് ശേഷമാണ് രണ്ട് ഗോളും വന്നത്. അതിലോട്ട് ഞാൻ വരാം. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ആസ് യൂഷ്വൽ നിൽ നില്ലാണ് പോയത്. ഒരു ഈവൻ ദോ സ്ലൈറ്റ് ഇമ്പ്രൂവ്മെന്റ്സ് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നെങ്കിലും Real Madrid at their best എന്ന് ഞാൻ പറയില്ല. ബട്ട് സെക്കൻഡ് ഹാഫിലായപ്പം I think Brahim ഡിയാസിന്റെ introduction was a game changer. Game changer എന്ന് പറഞ്ഞാൽ പ്യുവർ പ്യുവർ ഗെയിം ചേഞ്ചറാണ്. സെബാലിയോസിന് പകരം ബ്രഹീം ഡിയാസ് 60 മിനിറ്റിന് ശേഷം വരുന്നുണ്ട്. ആൻഡ് രണ്ട് ഗോളും വന്നതിൽ ബ്രഹീം ഡിയാസിന് പങ്കുണ്ടെന്ന് നമുക്ക് ക്ലിയർലി കാണാനായിട്ട് സാധിക്കും. സോ ഫസ്റ്റ് ഗോൾ വന്ന ആ സമയത്ത് അത് ഔട്ട് പോകേണ്ട ആ ബോൾ പെട്ടെന്ന് ബ്രഹീം ഡിയാസ് എടുക്കുന്നു. അതിനുശേഷം ആ പ്ലേ സ്റ്റാർട്ട് ചെയ്യുന്നു, റോഡ്രിഗോ ഇൻവേർട്ട് ചെയ്ത് കയറുന്നു, വാൽവേർഡനെ ഫൈൻഡ് ചെയ്യുന്നു. ആൻഡ് വാൽവേർഡയുടെ back heel to Kylian Mbappe, നല്ല ഫിനിഷ് കിലിയൻ എംബാപ്പയുടെ കയ്യിൽ നിന്നും. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ പെനൽറ്റി ഗോളിന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ പെനൽറ്റി ഗോളിൽ ആ വിനീഷ്യസ് ജൂനിയറിന് പാസ്, ഒരു സൂപ്പർ പാസ് ഇട്ട് കൊടുത്തതും ബ്രഹീം ഡിയാസ് ആണ്. അത് ക്ലിയർ പെനൽറ്റിയാണ്. കുറേ പേരെ പെനൽറ്റി അല്ല എന്നൊക്കെ പറയുന്നത്, ഫോർ മീ പേഴ്സണലി അതൊരു പെനൽറ്റി ആയിട്ട് തോന്നുകയാണ്, കൊടുക്കുന്ന പെനൽറ്റി തന്നെയാണ്. സോ അത് 2-0. ആ പെനൽറ്റി നമ്മൾ നോക്കുവാണെങ്കിൽ vinicious junior എംബാപ്പയ്ക്ക് ഇടയിൽ ഒരു തല്ലുമില്ല, ഒരു ഈഗോ ഇഷ്യൂസും ഇല്ല, ഒന്നുമില്ല. മാച്ചിൽ നമ്മൾ നോക്കാനായിട്ട് ഒന്നും കാണാനില്ല. വിനി ജൂനിയർ പെനൽറ്റി വിൻ ചെയ്തത് എംബാപ്പയ്ക്ക് കൊടുക്കുന്നു. mbappe തന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നു. 2-0 ആവുന്നു. ബെറ്റിസ് പിന്നെ കാര്യമായിട്ടൊന്നും വറി ചെയ്തില്ല. ഒരു കംഫർട്ടബിൾ വിക്ടറി ആയിട്ട് പോവുകയാണ്. ഈവൻ ലാസ്റ്റ് മിനിറ്റിൽ, ഇപ്പൊ ലാസ്റ്റ് മിനിറ്റിൽ എൻട്രിക്ക്, റോഡ്രിഗോയ്ക്ക് വരെ എൻട്രിക്ക് അവസാനം ഇറങ്ങിയിട്ട് മേ ബി ലാസ്റ്റ് അറ്റാക്സ് എന്ന് പറയുന്ന ഒരു സൂപ്പർ പാസ് എൻട്രിക്കിന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബ്രഹീം ഡിയാസ് ഒരു goal keeper 1-on-1 situation create ചെയ്യുന്നതായിട്ട്, 1-on-1 എന്നല്ല ഡിഫൻഡർ സൈഡിലുണ്ടായിരുന്നു, പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് ഒരു 1-on-1 പോലത്തെ ഒരു സിറ്റുവേഷൻ ബ്രഹീം ഡിയാസിന്റെ പാസിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഒപ്പോണൻസ് ടയേർഡായി നിൽക്കുമ്പോൾ, ഒപ്പോണൻസ് റിയലി ഫറ്റീഗ്ഡ് ആയി നിൽക്കുമ്പോൾ ബ്രഹീം ഡിയാസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒരു പക്കാ തുറുപ്പുചീട്ടാണ് റയൽ മാഡ്രിഡിന്റെ. So first name of the bench Brahim Diaz ആയിരിക്കണം ഈ സൈഡിൽ. ശരിയാണ്, ഈ ടീം സ്റ്റാർട്ട് ചെയ്യുക ഓൾമോസ്റ്റ് പാടായിരിക്കും ബ്രഹീം ഡിയാസിന്. പക്ഷേ Brahim Diaz top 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 ക്വാളിറ്റിയാണ്. ഒപ്പോണൻസ് ടയേർഡായി നിൽക്കുമ്പം ഇത്രയും ടൈറ്റ് സ്പേസസിൽ വളരെയധികം യൂസ്ഫുൾ ആയ പ്ലെയർ. ടൈറ്റ് സ്പേസസിൽ ബോളുമായിട്ട് എടുത്തുകൊണ്ട് പോകാനായിട്ടും വർക്ക് ലോഡ് എടുക്കുന്ന കാര്യത്തിലും ആ പാസ് റിലീസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും സൂപ്പർബായ ബ്രഹീം ഡിയാസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ റയൽ മാഡ്രിഡിന്റെ ബെഞ്ചിലുള്ളത് ഒരു ഹ്യൂജ് ബൂസ്റ്റാണ്. I think ഗൂളറിലും എബോ ബ്രഹീം ഡിയാസ് ആണ് the first choice for Ancelotti. And ഇന്നലെ കിലിയൻ എംബാപ്പെ 85-ഓ 86-ഓ മിനിറ്റ് വരെ എങ്ങാണ്ട് കളിച്ചു. അതിനുശേഷം ലൂക്കാ മോഡ്രിച്ചിനെ അവസാനം ഇറക്കി. So Kylian Mbappe had a good game, probably പുള്ളിയുടെ best game under the shirt എന്ന് പറയാം. ആ ഗോൾ വരുന്നുണ്ടായിരുന്നു, ഇതിന് മുമ്പത്തെ മാച്ചുകളും ഗോൾ വരുന്നു വരുന്നു നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. ബട്ട് ഇന്നലെ വന്നു. കാരണം നമ്മൾ ഇപ്പൊ റയൽ മാഡ്രിഡ് ഈ സീസണിൽ ആ റയൽ മാഡ്രിഡായി മാറരുത്. അതായത് ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഇപ്പം ഇന്നലത്തെ മാച്ചിലോ അതോ ഇതിന് മുമ്പത്തെ മാച്ചിലോ എംബാപ്പെ കൊണ്ട് അടിപ്പിക്കണം എന്നുള്ളൊരു പോളിസി പോലെ കുറേ കുറേ തവണ തോന്നിയിരുന്നു. ഇപ്പം റയൽ മാഡ്രിഡിന്റെ ബിഗ്ഗസ്റ്റ് എന്താണ്, ഇപ്പം നമ്മൾ പണ്ടൊരു ഉദാഹരണം പറയാനായിട്ടാണെങ്കിൽ ഇപ്പം നമ്മൾ കണക്കെഴുതും, പണ്ട് സ്കൂളിലെ ഓരോ ബഡ്ജറ്റ് എഴുതും, അതാ സ്കൂളിൽ നമ്മളിങ്ങനെ ക്യാഷ് കളക്ട് ചെയ്തിട്ട് ഓരോ ഫംഗ്ഷൻസിന് ഇത് അല്ല വീട്ടുകാരുടെ മുമ്പിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കും, എടാ നീ പൈസ എങ്ങനെ ചിലവാക്കിയത്. അപ്പം നമ്മളൊരു മെയ്ഡ് ഇൻ ബഡ്ജറ്റ് ഉണ്ടാക്കും. അതായത് ഈ പൈസ ഇവിടെ പോയി, ആ പൈസ ഇവിടെ പോയി, അത് പോയി, ഇത് പോയി, നമുക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നു അല്ലേ, അവിടെ പോയി ഇവിടെ പോയി എങ്ങനെയും പറയാം. അതേസമയം നമ്മളിപ്പോൾ വർക്കിങ്ങിന് കയറി, ഇപ്പോൾ ഓഡിറ്റിംഗ് വർക്കിന് കയറി അഥവാ ഫൈനാൻഷ്യൽ ഫീൽഡ് വർക്കിന് കയറി, IFRSന്റെ റൂൾസ് ഫോളോ ചെയ്യും, ഇൻകം ടാക്സ് റിട്ടേൺ മറ്റുമൊക്കെ ഫയൽ ചെയ്യുമ്പോൾ ഓരോരോ റൂൾസ് ഉണ്ട്. ITR department rules ഉണ്ട്, അതുപോലെ തന്നെ IFRS follow ചെയ്യുന്ന കമ്പനീസ് ആണെങ്കിൽ അവർക്ക് അതിൻ്റെ റൂൾസ് ഉണ്ട്. സോ US gap follow ചെയ്യുന്ന കമ്പനീസ് ആണെങ്കിൽ അവർക്ക് അതിൻ്റെ റൂൾസ് ഉണ്ട്. സോ ആ റൂൾസ് അനുസരിച്ച് പക്കാ സ്ട്രിക്റ്റ് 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 ആയിട്ട് റെക്കോർഡിങ്സ് തോന്നുന്ന പോലെ ഒന്നും പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം റയൽ മാഡ്രിഡിനെ സത്യം പറഞ്ഞാൽ ലാസ്റ്റ് സീസൺ ഫ്ലുവൻ്റ് ആക്കി എന്താണ് നമ്മൾ പറഞ്ഞ ആ പഴയ പോളിസി, കണക്ക് നമുക്ക് തോന്നുന്ന ബഡ്ജറ്റ്, നമുക്ക് തോന്നുന്ന രീതി കണക്ക്, അത് ഇവിടെ ചിലവാ ഇതവിടെ ചിലവാ, അതുപോലെ തന്നെ ഒരു ഫ്ലൂയിഡിറ്റി ഉണ്ടായിരുന്നു. എവിടെ ആര് ഇന്ന ആൾ ഗോൾ അടിക്കണമെന്നുള്ളൊരു ഇതില്ലായിരുന്നു. വിനി ആവാം, റോഡ്രിഗോ ആവാം, വാൽവർഡെ ആവാം, മോഡ്രിച്ച് ആവാം, ക്രൂസ് ആവാം, റുഡിഗർ ആവാം, കമവിംഗ ആവാം, ആരാവാം വന്ന് ഗോൾ അടിക്കുക. ആ ഒരു സിസ്റ്റം ഫ്ലൂയിഡായിട്ട് എവിടുന്ന് വേണേലും വന്ന് ഗോൾ അടിക്കുക. ബട്ട് ഈ സീസണിൽ സോഫാർ എംബാപ്പയിലോട്ട് തന്നെ എല്ലാം പോകണം പോകണം എന്നുള്ള ചെറിയൊരു എന്നാ പറയുക ഒരു വാശി അഥവാ എന്തോ ഒരു സിസ്റ്റം അതുപോലെ ആയിരിക്കണമെന്നുള്ള രീതിയിലൊരു ഒരു റിഗിഡ്നെസ് നമുക്ക് തോന്നിയിരുന്നു. ബട്ട് അത് ഇനി രണ്ട് ഗോൾ ഇന്നലെ mbappe അടിച്ച സ്ഥിതിക്ക് മേ ബി അത് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം Real Madrid is at their best when it's fluid. എല്ലാവരും അവരുടെ റോൾ ചെയ്യുക, ആ ഒരു ഫ്രീഡം മൂവ്മെന്റ്സ് നടത്തുക, അല്ലാതെ ഇന്ന ആൾ തന്നെ അടിക്കണമെന്നുള്ള ആ ഒരു ഇതല്ലാതെ ആ ഒരു full free flowing game, സ്പേസസിലോട്ട് players run നടത്തുക, ഒരു പ്രത്യേകതരം ഡ്യൂട്ടീസ് ഇല്ലാതെ attackers has to be fluid. And ഇന്നലത്തെ മാച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കണ്ട മറ്റൊരു ഇതെന്ന് പറഞ്ഞാൽ എംബാപ്പയും വിനിക്കും ഇടയിൽ ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായത്. When Mbappe was making a run into a particular channel, Vini was dropping, അഥവാ വിനി ആളുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് റോഡ്രിഗോ ലാസ്റ്റ് ഗെയിമിൽ പലപ്പോഴും ഇവർ രണ്ടുപേരുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ വളരെ മാറി കളിക്കുന്ന പോലെ തോന്നി. ബട്ട് ഈ ഗെയിമിൽ കുറച്ചുകൂടെ ക്ലോസറായിട്ട് കളിക്കുന്ന പോലെ തോന്നി. ടു റോഡ്രിഗോ വിനിക്കും എംബാപ്പയ്ക്കും വളരെ ക്ലോസറായിട്ട്, കുറച്ചുകൂടെ ക്ലോസറായിട്ട് കളിക്കുന്ന തോന്നി. ആൻഡ് mbappe ലെഫ്റ്റിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സെൻട്രൽ ഏരിയാസിൽ കളിക്കുന്നുണ്ടായിരുന്നു. So throughout the match full freely ആൾ കുറച്ച് റൊട്ടേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഈവൻ ഇന്നലത്തെ മാച്ചിലും without the ball especially defensively കുറച്ച് ഇഷ്യൂസ് റയൽ മാഡ്രിഡിനുണ്ടായിരുന്നു. മേ ബി ഫസ്റ്റ് ഹാഫിൽ Betis had chances to score. ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും റയൽ മാഡ്രിഡ് 22ഓളം ഷോട്ടുകൾ എടുത്തെന്ന് തോന്നുന്നു. 7 ഓൺ ടാർഗറ്റേ ഉള്ളൂ. 2 ബിഗ് ചാൻസ് ആണ് റയൽ ക്രിയേറ്റ് ചെയ്ത്, 2 ഗോളും വന്നു. 0 ബിഗ് ചാൻസസ് മിസ്ഡാണ് നമ്മൾ നോക്കാനാണ് സ്റ്റാറ്റ്സ് നോക്കുവാണെങ്കിൽ കാണുന്നത്. അപ്പുറത്തെ സമയത്ത് അവരാണെങ്കിൽ 11ഓളം ഷോട്ടുകൾ എടുത്തു ആൻഡ് 1 ബിഗ് ചാൻസ് മിസ് എന്ന് കാണുക. 2 ഷോട്ട് ഓൺ ടാർഗറ്റ് ബെറ്റിസിനുള്ളായിരുന്നു. നമ്മുടെ വിക്ടർ റോക്കൊക്കെ ആണെങ്കിൽ 60 മിനിറ്റിന് തൊട്ട് മുമ്പ് ഇറങ്ങിയിരുന്നു. ഇറങ്ങിയതിന് ശേഷം 1-2 ഹാഫ് ചാൻസ് അഥവാ ഒരു ഹെഡർ ചാൻസ് എന്നൊക്കെ അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. മേ ബി ബെറ്റിസിന്റെ ഏറ്റവും ബെസ്റ്റ് ചാൻസുകൾ വീണത് ആബ്ഡയുടെ കാലുകളിലോട്ടായിരുന്നു. ബട്ട് ആബ്ഡെ ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ആബ്ഡയുടെ ഒരു ഹെഡർ ഉണ്ടായിരുന്നു. കൂടാതെ സെക്കൻഡ് ഹാഫിൽ മേ ബി 1-2 ഹാഫ് ചാൻസുകൾ ആബ്ഡയ്ക്ക് ഉണ്ടായിരുന്നു. ബട്ട് ഹാഫ് ചാൻസുകളാണ്, ക്ലിയർ ചാൻസുകൾ എന്ന് പറയാൻ പറ്റത്തില്ല. ബട്ട് ഫസ്റ്റ് ഹാഫിൽ ആ header chance maybe correct on target direct ചെയ്യുമായിരുന്നെങ്കിൽ 1-0 lead അവിടെ ബെറ്റിസിന് എടുക്കാമായിരുന്നു. And throughout the match Real Madrid match progress ചെയ്യുന്നവർ എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലൊക്കെ കൂടുതൽ കൺട്രോളായി, were the dominating side. Betis ഇന്നലെ മോശമല്ല കളിച്ചു. So Betis one of the tougher opponents ആണ് ലീഗിലെ. ബെർണബിയോയിലായിരുന്നു മാച്ച്, റയലിനൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. പക്ഷേ ബെറ്റിസ് ഇന്നലെ ഒട്ടും മോശമല്ലായിരുന്നു. അത്യാവശ്യം നല്ല ഇന്റൻസിറ്റിയിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റയലിന് പ്രഷർ കൊടുക്കുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഒരു ഈവൻ മാച്ച് എന്ന് പറയാം. സെക്കൻഡ് ഹാഫിലാണ് കുറച്ചുകൂടി കൺട്രോൾ റയലിന് വന്നത്. ആൻഡ് ബ്രഹീം ഡിയാസിന് introduction was a game changer. എൻട്രിക്ക് ഞാൻ പറഞ്ഞ പോലെ ലാസ്റ്റ് ഇറങ്ങിയതിന് ശേഷം ലാസ്റ്റ് കുറച്ച് 88-ഓ 89 മിനിറ്റിലോ അങ്ങാണ്ടാണ് റോഡ്രിഗോയ്ക്ക് വരുമ്പോൾ. അതിനുശേഷം ആ ഒരു ചാൻസ് ബ്രഹീം ഡിയാസ് ഒരുക്കി കൊടുത്തിരുന്നു, അത് കൺവേർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ടഫ് ആംഗിൾ എന്ന് വേണേൽ പറയാൻ പറ്റും. അപ്പം Real Madrid 2-0 victory, Mbappe scoring തുടങ്ങി, കുറച്ച് പോസിറ്റീവ്സ് ഉണ്ട്. സോ ഇതിൽ ബിൽഡപ്പ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ ബാർസലോണ നമ്മൾ കുറച്ച് റെഡിയായി നിൽക്കുക. റയൽ മാഡ്രിഡ് പതുക്കെ കളികൾ തുടങ്ങിയിട്ടുണ്ട്, mbappe സ്കോറിങ് തുടങ്ങിയിട്ടുണ്ട്, ടീം കുറച്ച് ഫ്ലൂയിഡ് ആവുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലെ പെർഫോമൻസ് ഒക്കെ കണ്ടെടുത്തോളൂ. സോ ഇതിൽ നിന്ന് മൊമെന്റം ബിൽഡ് ചെയ്യാനായിട്ട് തന്നെയായിരിക്കും റയൽ മാഡ്രിഡ് നോക്കുക. സോ ആ സ്കോർ ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രഷർ mbappe യുടെ കയ്യിൽ നിന്ന് പോയി. അതുപോലെ തന്നെ ചൗമനിയുടെ പെർഫോമൻസ് ഇന്നലെ എടുത്തു പറയണം. അവർ വാൽവേറുടെ പറയാതെ ശരിയാത്തിന് വാൽവേറുടെ ഇന്നലെ ആ back heel pass super one. And വാൽവേറുടെ പിച്ചിൽ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എവിടെ നോക്കിയാലും വാൽവേറുടെ ഉണ്ട്. ആൾ on paper right hand side midfield ആണെങ്കിലും ആൾ ഓരോ പുല്ലിൻ്റെ എന്നാ പറയുക, ഓരോ ഗ്രാസ് സ്റ്റോപ്പിലും ചെന്ന് തൊട്ടിട്ടുണ്ടെന്ന് ആ രീതിയിൽ ഓടി നടത്ത എല്ലായിടത്തും കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചൗമനിയുടെ പ്രോബ്ലം ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയാം സോഫാർ കണ്ടതിൽ നിന്നും. എസ്പെഷ്യലി ഡിഫൻസീവ് ട്രാൻസിഷനിലും മറ്റുമൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു ചൗമനി. ബോൾ വിൻ ചെയ്യുന്ന കാര്യത്തിലാണ്, ടീമിന് സപ്പോർട്ട് സെൻറ്റർ ബാക്സിന് കവർ കൊടുക്കുന്ന കാര്യത്തിലാണ്, ഈവൻ അറ്റാക്കേഴ്സിന് കവർ കൊടുക്കുന്ന കാര്യത്തിലാണ്. It was a game changer. ചൗമനിയുടെ performance was so good. ഇന്നലത്തെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. സോ ഫാർ this season Tchouameni കുറച്ച് ഡൗൺ ആയിരുന്നു, ബട്ട് ഇന്നലത്തെ മാച്ചിലെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. സോ ജൂഡ് ബെല്ലിംഗം ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വരും. അതൊരു ഹ്യൂജ് ബൂസ്റ്റാണ് റയൽ മാഡ്രിഡിന്. മേ ബി കുറച്ചുകൂടെ ഫ്ലൂയിഡ് ആവാനായിട്ട് സാധിക്കും. I think Jude Bellingham മിഡ്ഫീൽഡിലോട്ട് വരുന്നത് റയൽ മാഡ്രിഡിനെ നല്ലപോലെ ഫ്രീ ഫ്ലോയിങ് football കളിക്കാനായിട്ട് ടു ആൻ എക്സ്റ്റെൻറ്റ് കുറച്ചുകൂടെ സഹായിക്കും. And Vini and Rodrygo and Kylian Mbappe, ഇവർ മൂന്ന് പേരും അണ്ടർസ്റ്റാൻഡിങ് കൂടിക്കൂടി വരുന്നുള്ള ഓരോ മാച്ച് കഴിയുന്നവരും. ഒപ്പോണൻസ് ബിവെയർ. സെറ്റായാൽ റയൽ മാഡ്രിഡ് തന്നെയാണ്, നമുക്കറിയാം എല്ലാ കോമ്പറ്റീഷനിലും ഫേവറേറ്റ്സ് ആണ്. ഓൺ പേപ്പർ റയലിനെ വെല്ലാനൊരു ടീം മേ ബി സിറ്റി മാത്രമായിരിക്കുള്ളൂ. സോ എന്താണ് നിങ്ങൾക്ക് ഈ ടീമിനെ കുറിച്ചും ഇന്നലത്തെ പെർഫോമൻസിനെ കുറിച്ചും പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.